ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ആഗസ്റ്റ് മാസം എങ്ങനെയാകും? ആഗസ്റ്റ് മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ഇവയെപ്പറ്റിയുള്ള ഒരു പൊതുചിന്തയാണ്, ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ കർക്കിടകക്കൂറിലെയും കർക്കിടക ലഗ്നക്കാരുടെയും ജാതകത്തിൽ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അവയൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ മാറ്റങ്ങൾ ഉണ്ടാകാം എന്നും കൂടെ അറിയുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിലും ഒരേ ലഗ്ന ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പം ഇത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പം ആദ്യം നമുക്ക് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പം ജന്മരാശിയിലെ സൂര്യൻ ആദ്യത്തെ രണ്ടു വാരം ഉണ്ടാകും. അത് പൊതുവെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടും, ഇമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടാക്കും. ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലായിരിക്കും. അതേസമയം അഷ്ടമഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. അവസാന രണ്ടു വാരം സൂര്യൻ രണ്ടിലേക്ക് രാശി മാറുന്നു. അതുപോലെ കുജനും ശനിയൊക്കെ തന്നെ ആ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു. അത് ചിലർക്ക് ദന്തസംബന്ധമായോ നയന സംബന്ധമായോ തൈറോയിഡ് സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവർ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അവ അവയ്ക്ക് ആശ്വാസം കണ്ടെത്തണം. അവസാന വാരം കുജനും പന്ത്രണ്ടിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ മൂന്നില് ആ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ കേതു മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ചിലർക്ക് ഈ ത്രോട്ട് സംബന്ധമായിട്ടോ അതുപോലെ തൈറോയിഡ് സംബന്ധമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവർ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം. അതുപോലെ അത്തരത്തിലുള്ള എന്തെങ്കിലും ക്ലേശങ്ങൾക്ക് സാധ്യതയും കൂടെ കാണിക്കുന്നുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലായതുകൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ അഞ്ചും പത്തും ഭാവാധിപനും യോഗകാരകനുമായിട്ടുള്ള കുജൻ, ആ കുജൻ പതിനൊന്നില് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവുമായിട്ട് ആ കുജന് യോഗമുണ്ട്. അങ്ങനെ ഗുരു മംഗളയോഗം, അതായത് ഒരു ധർമ്മകർമ്മ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തൊഴിലിൽ ഭാഗ്യാനുഭവം ഉണ്ടാകും. മാത്രമല്ല തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ആ ഗുരുമംഗളയോഗം വളരെ നേട്ടമുണ്ടാകും എന്ന് തന്നെ പറയാം. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ വക്രത്തിലാണ് നിൽക്കുന്നത്. ബുധനെയും ബുധൻ ശുക്രൻ എട്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ തൊഴിൽ മാറ്റത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കർമ്മകാരകനാണ് എട്ടില്, കർമ്മകാരകനാണ് ശനി. ആ ശനിയാണ് എട്ടില് വക്രത്തില്. അപ്പൊ വക്രത്തിലായതുകൊണ്ട് തൊഴിലിൽ വീഴ്ചകൾ ഉണ്ടാകാതെ നോക്കണം. അപ്പൊ നമ്മൾ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രദ്ധ കൊടുക്കണം. അപ്പൊ വർക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാലതാമസം ചിലപ്പോൾ ഉണ്ടാകാം, അതൊക്കെ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഈ ഗുരു മംഗള യോഗം, അതുപോലെ അഞ്ചിലേക്ക് ആ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ ഒരു തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ് എന്ന് തന്നെ പറയാം. അതുപോലെ പതിനാറ് മുതൽ സൂര്യൻ അഷ്ടമത്തിൽ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാർ സർവീസിലുള്ളവർക്ക് കൂടുതൽ ഉത്തരവാദിത്വമൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. അവർക്ക് വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ സർക്കാർ നമുക്ക് സർക്കാർ സംബന്ധമായിട്ട് ഫയലുകളിലൊക്കെ തീരുമാനം എടുക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് അവസാനത്തെ രണ്ട് വാരം. അപ്പോൾ അതുപോലെ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് ആ ഗുരുമംഗള യോഗമൊക്കെ വളരെ ഗുണം ചെയ്യും. ഉയർന്ന തൊഴിൽ കിട്ടുന്നതിനും വിദേശത്ത് സാധ്യത കാണുന്നു. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലാണ്.
എങ്കിലും ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതിനാൽ ബിസിനസ്സിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറും. ബിസിനസ് കാരകൻ ബുധനും ബിസിനസ്സിൻ്റെ ഭാവകാരകനായിട്ടുള്ള ശുക്രനുമൊക്കെ യോഗം ചെയ്യുന്നതും അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയെ ദൃഷ്ടി ചെയ്യുന്നതും ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ബിസിനസ്സിൽ നമുക്ക് ബിസിനസ് വ്യാപനം, ബിസിനൊക്കെ ബിസിനസ്സുമൊക്കെ എക്സ്പാൻഷനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. സർക്കാർ കരാറുകൾ കിട്ടുന്നതിനും ഉള്ള തടസ്സങ്ങളൊക്കെ ഈ സമയത്ത് മാറും. ഇപ്പം നമ്മൾ സർക്കാരിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് കരാറിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്, അതിലെന്തെങ്കിലും നിലവിൽ തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്. വിദേശത്ത് വിപണനം നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ രണ്ടിൽ, അപ്പൊ രണ്ടില് ബുധനും ശുക്രനുമായിട്ടുള്ളൊരു യോഗം. അപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ നേട്ടത്തിന്റെ സ്ഥാനത്ത് പതിനൊന്നിൽ, പതിനൊന്നിൽ ഗുരുമംഗള യോഗം, അഞ്ചിലാണെങ്കിൽ ഗുരുവും അതുപോലെ തന്നെ കുജനുമൊക്കെ ദൃഷ്ടി. അപ്പൊ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെയൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത് പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമെന്ന് തന്നെ പറയാം. ഡിഗ്രി തലത്തിലോ മാസ്റ്റർ തലത്തിലോ ഒക്കെ കോഴ്സുകൾ ചെയ്യുന്നവർക്ക്, ഗവേഷകർക്ക് ഒക്കെ എക്സലന്റ് ടൈം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ അവർക്ക് അഡ്മിഷൻ സാധ്യമാകും. അതുപോലെ പരീക്ഷകളിൽ ഉയർന്ന സ്കോറ് നേടുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. വിദ്യാർത്ഥികൾ പതിവ് പൊതുവെ നമ്മൾ അവർ ഗ്രൂപ്പായിട്ടൊക്കെയാണ് പഠനം നടത്തുന്നതെങ്കിൽ തീർച്ചയായും അവർക്കൊരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഈ സമയത്ത് കൂടും. അത് ഉയർന്ന സ്കോറ് കരസ്ഥമാക്കാനൊക്കെ അവരെ പ്രാപ്തരാക്കും. മാത്രമല്ല, വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഗുരുമംഗള യോഗം വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ ആഗസ്റ്റ് പതിനഞ്ച് വരെ ഉണ്ട്. പതിനാറ് മുതൽ ആ ധനഭാവാധിപനായിട്ടുള്ള സൂര്യൻ ധനസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപൻ ശുക്രൻ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ധനാഗമം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ വിവിധ സോഴ്സുകളിൽ നിന്ന് അവർക്ക് ഈ സമയത്ത് ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ രണ്ടിൽ വരുന്നത് പൊതുവെ ധനച്ചെലവ് കൂട്ടും. അപ്പോൾ അവസാന വാരമൊക്കെ ആകുമ്പോൾ കുജൻ ആ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ശനിയുടെ ദൃഷ്ടി ധനസ്ഥാനത്തുണ്ട്. ഇവയൊക്കെ ചെലവ് കൂടാൻ വഴിതെളിക്കും. ഇപ്പോൾ കുജൻ പന്ത്രണ്ടിൽ വരുന്നതും അതുപോലെ ശനി രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നതും ഒക്കെ തന്നെ പൊതുവെ ധനച്ചെലവ് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെന്ന് വരാം. അതിനാൽ നമ്മൾ ഈ പണമൊക്കെ മാനേജ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാവിയിലൊക്കെ കൂടുതൽ ധനാഗമം ഉറപ്പുവരുത്തത്ത വരുന്ന പദ്ധതികളിലേക്ക്, ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള, ഇൻഷുറൻസ് പോലെയുള്ള, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ്, അത്തരം അത്തരം തലങ്ങളിലേക്ക് പണം നിക്ഷേപിക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ആണ് ശനി. ആ ശനി അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഏഴിലൊക്കെ ഗുരുദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. ഇപ്പൊ വിവാഹം ആലോചനകളിൽ വന്ന തടസ്സങ്ങളൊക്കെ ക്രമേണ മാറും. വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. കമിതാക്കൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. അഞ്ചാം ഭാവാധിപൻ അഞ്ചൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗുരുവും അഞ്ചില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ശനിയുടെ ദൃഷ്ടിയൊക്കെ അഞ്ചിലുണ്ട് എങ്കിലും പ്രണയബന്ധം സ്മൂത്ത് ആകും എന്ന് തന്നെ പറയാം. ദാമ്പത്യബന്ധത്തിൽ പൊതുവെ പ്രശ്നങ്ങളൊക്കെ കുറയും. ഇപ്പോൾ ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമാണ്. എങ്കിൽ തന്നെയും ആദ്യത്തെ രണ്ടു വാരം ആ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ഏഴിൽ വരുന്നുണ്ട്. കാരണം സൂര്യൻ ജന്മരാശി നിന്ന് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കാം. സൂര്യൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നത് അത്രത്തോളം ഗുണകരമല്ല. ഇപ്പോൾ ചെറിയ ഈഗോ പ്രശ്നങ്ങളൊക്കെ ചില പ്രത്യേകിച്ച് ഈ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിൽ ഒരു കെയർ വേണം. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ എങ്കിൽ തന്നെയും ഈ ഏഴാം ഭാവാധിപതി വക്രത്തിലാണ് നിൽക്കുന്നത് അഷ്ടമത്തിൽ എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ സുഖസ്ഥാനാധിപൻ രണ്ടിൽ നിൽക്കുന്നത് ഗുണകരമാണ്. അപ്പോൾ നാലിലാണെങ്കിൽ തമോ ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടിയൊന്നും ഇല്ലാത്ത സമയമാണ്. അതിനാൽ കുടുംബജീവിതമൊക്കെ തന്നെ പൊതുവെ സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. കുടുംബത്തിലൊക്കെ നമ്മൾ കൂടുതൽ കമ്മിറ്റ്മെൻ്റൊക്കെ ഉണ്ടാകും, കൂടുതൽ ശ്രദ്ധയുണ്ടാകും. കുടുംബത്തിലെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് സുഖസൗകര്യങ്ങൾ, ഇവയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ കുജന്റെ ദൃഷ്ടി ഇരുപത്തിയഞ്ച് വരെ രണ്ടിൽ ഉള്ള സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പതിനാറൊക്കെ കഴിയുമ്പോൾ ആ സൂര്യനും രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ കുജന്റെ ദൃഷ്ടിയും സൂര്യൻ്റെ സ്ഥിതിയൊക്കെ രണ്ടിൽ വരുമ്പോൾ നമുക്ക് ഈ സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഹാർഷായിട്ടൊക്കെ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ശനിയുടെ ദൃഷ്ടിയും രണ്ടിലുണ്ട്. അപ്പൊ ശനി വക്രശനി ആയതുകൊണ്ട് വലിയ ദോഷമൊന്നും ചെയ്യില്ല. എങ്കിലും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനും ആ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുകയാണെങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് വലിയ ദോഷം ഉണ്ടാകില്ല. അവിടെ ശുക്രൻ്റെയൊക്കെ സ്ഥിതിയുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് കുടുംബത്തിലെ കുടുംബജീവിതമൊക്കെ ഒരു സന്തോഷകരമാകാവുന്ന ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ആഗസ്റ്റ് ഒന്ന്, രണ്ട്, അതുപോലെ പതിനാറ്, പതിനേഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കുറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമായിട്ടാണ്. ഇപ്പോൾ കർക്കിടകക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കർക്കിടക ലഗ്നം വരണമെന്നില്ല. ചിലർക്ക് കർക്കിടക ലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികളും വരാം. ഇപ്പം കർക്കിടകക്കൂറും കർക്കിടക ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം ലഗ്നരാശി വ്യത്യസ്തമായിട്ട് വരുന്ന ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ ആഗസ്റ്റ് മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.